നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പഴമ്പാലക്കോട് മാങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേലയുടെ ഭാഗമായി പാണ്ടിമേളം അരങ്ങേറി.
പഴമ്പാലക്കോട് വിഷുവേല മഹോത്സവത്തോടനുബന്ധിച്ച് ഏപ്രിൽ 13-ന് ശനിയാഴ്ച വൈകിട്ട് 6:30-ന് കല്ലൂർ ഉണ്ണികൃഷ്ണൻ മാരാരുടെ നേതൃത്വത്തിലാണ് അതിഗംഭീര പാണ്ടിമേളം അരങ്ങേറിയത്. 51 പ്രമുഖ വാദ്യ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് നടത്തിയ പാണ്ടിമേളം വാദ്യവിസ്മയത്താൽ ശ്രദ്ധ നേടി. വിവിധ ദിവസങ്ങളിൽ വിഷുവേല മഹോത്സവത്തിന്റെ ഭാഗമായി നൃത്തസന്ധ്യ, പാവക്കൂത്ത്, മെഗാ ഷോ തുടങ്ങിയ നിരവധി കലാപരിപാടികൾ സംഘാടകർ ഒരുക്കിയിരുന്നു. വാദ്യമേളത്തിന്റെയും ഗജവീരന്മാരുടെയും എഴുന്നള്ളിപ്പോടുകൂടി അതിവിപുലമായാണ് വിഷുവേല മഹോത്സവം ആഘോഷിച്ചത്. CCV news, Pazhayannur.